എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്ന് മാസം ചെനയാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. പാരസ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായിട്ടുള്ള സൂപ്പർ ഒരാട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയുള്ള ബീറ്റൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിരുന്നു, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല. സൂപ്പർ, നല്ല ഇടനീട്ടം പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല പഞ്ച് പീസുണ്ട്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ കുട്ടി. പേരന്റ് സ്റ്റോക്ക് അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ഒറിജിനൽ ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഒരു ചെനയുള്ള ബ്ലാക്ക് ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ആറ് മാസം ചെനയാണ്. നല്ല സൂപ്പർ ഇണക്കമുള്ള ഒരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി ചെന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നാല് ആടുകൾ, നാലെണ്ണത്തിന് വെറും പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ചെറിയ വിലയിൽ നല്ല വൃത്തിയുള്ള ആടുകളാണ് കൊടുക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഒരു മുട്ടനും നാ മൂന്ന് പെണ്ണുമാണ്. ഒരു മുട്ടനാടും മൂന്ന് പെൺകുട്ടികളും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇത് മുട്ടൻകുട്ടിയാണ്. നല്ല വളർത്തൽ വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടിയ കുട്ടിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇത്രയും വിലക്കുറവിൽ ഇനി ആട് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കുറഞ്ഞ വിലക്കാണ് ആടുകളെ കൊടുക്കുന്നത്. വെറും പതിനാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് നാലെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു മുട്ടൻകുട്ടിയും മൂന്ന് പെൺകുട്ടികളും. ചെറിയ ബഡ്ജറ്റിലൊക്കെ ആട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. ഇത്രയും വിലക്കുറവിൽ ആടുകൾ ഇനി സ്വപ്നത്തിൽ മാത്രം. നല്ലൊരു മുട്ടൻകുട്ടിയാണിത്. നല്ല ഇണക്കള കുട്ടി. ക്രോസിങ്ങിനൊക്കെ വേണേൽ നിർത്തുക, മറ്റേ പോലെ അങ്ങനെ പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വെട്ടുമേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. അതുപോലെ കൂട്ടിലിട്ട് തീറ്റ കൊടുക്കാനും ഉത്തമമായ അനുയോജ്യമായ ആടുകൾ.
കൊണ്ടുപോയി നല്ല രീതിക്ക് വളർത്തിയെടുത്ത ഭാവിക്ക് ഉപകാരപ്പെടുന്ന ആടുകളാവും. നല്ല കറക്റ്റ് സമയത്ത് വരെ കിളക്കി നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ കൊടുത്ത് ഉഷാറാക്കിയെടുത്ത ഒരു നല്ലൊരു വരുമാന മാർഗ്ഗമാവും ഈ ചെറിയ ബഡ്ജറ്റിൽ. നല്ലൊരാടിൻ്റെ വിലക്കാണ് ഈ നാലാടുകളെ കൊടുക്കുന്നത്. നാലാടിന് പതിനാല് മുക്കാലാണ്. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരാടും നല്ല അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. രണ്ടര മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയാണ് ആടും. ഈ രണ്ടെണ്ണത്തിന് ആടിനും മുട്ടൻകുട്ടിക്കും പാടെ ഉദ്ദേശിക്കുന്ന വില വെറും ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ. ഒമ്പത് അറുന്നൂറ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ചെറിയ ബഡ്ജറ്റിൽ ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരാടും മുട്ടൻകുട്ടിയാണ്. നല്ല മുട്ടുമേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. നല്ല വയറ് നിറക്കും മുട്ടാൽ. ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ആടും രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും. ആടിന് ചിലപ്പോൾ ചെന ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. മുട്ടനാടുകളുടെ ഇടയിലൂടെ മുട്ടുമേണ ആടുകളാണ്. ചിലപ്പോൾ ചെനക്കുള്ള ചാൻസും ആടിനുണ്ടായിരിക്കും.
ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല വലിപ്പമുള്ള ആടാണ് കേട്ടോ. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടികളും അതുപോലെ തന്നെ സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റ എല്ലാം കടിച്ച് തുടങ്ങിയിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ആടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചാലോട്. പത്ത് മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തിയാറ് ടു മുപ്പത്തിയേഴ് വരെ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. മറ്റൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ആറുമാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയാറ് ടു ഇരുപത്തിയേഴ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ആറുമാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരാടാണ്. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയുന്നില്ല പാർട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരം രൂപ. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾക്ക് പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെനയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ആറ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല മിടു മിടുക്കരായിട്ടുള്ള ആറെണ്ണം നല്ല ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ആറ് മുട്ടന്മാരാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൽ തന്നെ നിങ്ങൾക്ക് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട്. എല്ലാം ഏകദേശം ഒരു വയസ്സ് ഒന്നര വയസ്സെല്ലാം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുപത്തി മൂവായിരം രൂപ, മേനി ഇരുപത്തി മൂവായിരം രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എങ്ങനെ വേണമെങ്കിലും കൊടുക്കും, മൊത്തം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ഈ ചുവപ്പ് കളറിൽ കാണുന്നതാണ് വിൽപ്പനക്കുള്ളത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ളൊരു പോത്താണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് തൃപ്തിപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ക്വാളിറ്റിയിലുള്ള ഒരു എച്ച് ബി തള്ളയാടും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. കുട്ടിക്കും തള്ളക്കും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുള്ള സൂപ്പർ ആടും കുട്ടിയുമാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെയും അതിൻ്റെ ഒരു മൂന്ന് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പൂവന്മാരാണ്. എട്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. രണ്ടെണ്ണം രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഹെവി സൈസ് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള സൂപ്പർ കുട്ടികളാണ്. ഇതോരോന്നിൻ്റെയും വില വ്യത്യസ്തമാണ്. ഏകദേശം ഇരുപത്തിയഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. വിലയും വലിപ്പം എല്ലാം വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ വില പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ പോത്തുംകുട്ടികളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൊത്തം പതിനഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മാസവും ഇരുപത് ദിവസവും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ള ഒരു പീസിന് നൂറ് രൂപയാണ്. ഒരെണ്ണം നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. പേർഷ്യൻ കാറ്റുകളുടെ വിൽപ്പനയ്ക്ക് ഒരു ഫീമെയിലും ഒരു മെയിലുമാണ്. ഈ കാണുന്നതാണ് ഫീമെയിൽ. ഫീമെയിലിന് ഒരു വയസ്സായിട്ടുണ്ട്. മെയിലിനും ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫീമെയിൽ ഒരു സെമി പഞ്ച് ഫേസാണ്. മെയിൽ ഒരു ഡോൾ ഫേസ് സ്റ്റഡിങ് മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ, ഒരു പീസിന് ആയിരത്തഞ്ഞൂറ് രൂപ. രണ്ടും ഒരുമിച്ചൊരു ജോഡിയായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ പേർഷ്യൻ കാറ്റുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായമുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അടയിരിക്കുന്ന ടൈപ്പ് കുഞ്ഞുങ്ങളാണ്. നെക്കട് നെക്ക്, ചാര, പുള്ളി, കീരിപ്പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷൻ കൊടുത്തതാണ്. വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശം വില നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി എൺപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കലിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായിട്ടുള്ള നല്ല കാലകര നീട്ടും സൂപ്പർ ഒരു മുട്ടൻകുട്ടി.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിക്കും ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.